Hello, goodmorning എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. ഇന്ന് SIT ഹോസ്പിറ്റലിലേക്ക് ഒരു യാത്ര പോവുകയാണ്. ആ യാത്രയാണ് ഞാൻ ഇന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്കാനിങ് എടുക്കണം, സ്കാനിങ് എടുത്ത് ഡോക്ടറെ കാണിക്കണം. ഈ കുഞ്ഞു യാത്രയും വിശേഷങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. എല്ലാ ജോലികളും പെട്ടെന്ന് തന്നെ ഞാൻ തീർത്ത് വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് എല്ലാ അടുക്കള ജോലികളെല്ലാം തീർത്ത് 7 മണിക്ക് ചോറൊക്കെ കെട്ടിപ്പറക്കി ചേട്ടനും കൊടുത്തിട്ട് നമ്മൾ പോയി. പക്ഷേ എണീറ്റപ്പോഴേ നല്ലൊരു മഴക്കോളായിരുന്നു. അതുകൊണ്ട് കുടയും കൂടെ എടുക്കാൻ മറന്നു.
ഒരുപാട് ട്രാഫിക്കായിരുന്നു. എന്നാലും സമയത്ത്
മോനു ഇന്ന് സ്കൂള് തുറപ്പാണ്. അവളെ ഒരുക്കി നിർത്തിയിട്ടാണ്. ഇന്ന് തൊഴിലുറപ്പുണ്ട്. തൊഴിലുറപ്പിന് പോകാൻ പറ്റിയില്ല. ഇന്ന് മോളെ കൂടെ ആശുപത്രിയിലേക്ക് പോയി. പിന്നെ നമ്മുടെ കുടുംബത്തിനേക്കാളും വലുതൊന്നും.
പിന്നെ ജോലിക്ക് പോയാലേ കുടുംബം നിലനിർത്താൻ പറ്റൂ. അത് മറ്റൊരു വശം. ഏത് സമയത്തും ഓട്ടോ വിളിച്ചാൽ മടിയില്ലാതെ വരുന്ന, ഓടി വരുന്ന ഒരു സഹോദരൻ. ആശുപത്രി ഓട്ടോ ഒക്കെ ആണെങ്കിൽ തിരിച്ചവരെ കൊണ്ട് വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരു ഉത്തരവാദിത്തമുള്ള ഒരു സഹോദരൻ തന്നെയാണ്. അപ്പോൾ
അടുത്ത ഓട്ടത്തിന് വേണ്ടി പരക്കം പായുന്നവരെ കൂട്ടത്തിലല്ല കേട്ടോ.
ഡെലിവറി ഡേറ്റ് ഇങ്ങനെ അടുത്തടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ടെൻഷനും ഭാരവും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമയത്ത് നമുക്കിതൊന്നും വലിയ പ്രശ്നമല്ല. പക്ഷെ നമ്മളെ മക്കളെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് വല്ലാത്തൊരു ടെൻഷനും ഒരു ആകാംക്ഷയും ഒക്കെ കടന്നു പോകും.
എന്തൊക്കെയായാലും ദൈവാനുഗ്രഹം കൊണ്ട് നല്ലത് മാത്രം ഉണ്ടാവണേ എന്ന പ്രാർത്ഥനയോടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. മഴക്കാലമാണ്. പിന്നെ വീടും പരിസരവും ചെറിയ ചെറിയ പിന്നെ പുൽക്കൊടികളും പുല്ലുകളും പൊടിച്ച് നിൽക്കുന്നതിനെല്ലാത്തിനെയും വെട്ടി വൃത്തിയാക്കി ഇടുക. പാമ്പിൻ്റെയൊക്കെ ശല്യങ്ങൾ കൂടി കൂടി വരികയാണ്. ഒരു 28-കാരി വാർത്തയിൽ ഞാൻ കണ്ടതാണ്, 28-കാരി മുറ്റത്ത് പാമ്പ് കടിയേറ്റ് മരിച്ചു എന്നുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയണം, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഞാൻ എന്നും എൻ്റെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളും മാത്രമാണ് ഞാൻ എന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എനിക്ക് അഭിനയിച്ചൊക്കെ എനിക്ക് ചെറുതായിട്ടൊക്കെ ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഒറ്റയാൾ പട്ടാളം. എങ്ങനെയാണ് രണ്ടും മൂന്നും വേഷങ്ങളൊക്കെ ചെയ്യാൻ പറ്റണത്? കാണുമ്പോൾ തന്നെ ആളുകൾ എന്നെ ഓടിച്ചിട്ട് തല്ലും. അതുകൊണ്ട് എൻ്റെ പൊന്നും കൂടെ ഇവിടെ വന്നാലേ എനിക്ക് രണ്ട് അപ്പുറത്തൊരു കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ചെറിയ ചെറിയ നല്ല കണ്ടൻറ്റുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്ത് വരാം എന്ന് ഉണ്ട്, മനസ്സിലുണ്ട്. പിന്നെ അതുവരെ ഇങ്ങനെ എൻ്റെ കൊച്ചു കൊച്ചു വീട്ടു വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കും. മടുപ്പില്ലാതെ എന്നെ കാണണേ, കേൾക്കണേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക്
അടുത്ത വീഡിയോയിൽ മെച്യൂരിറ്റിയോടെ ഞാൻ തിരിച്ചു വരും.
എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ അവിടെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു.
അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം എന്ന ശുഭവിശ്വാസത്തോടെ ഞാൻ ഓരോ ദിവസവും ഓരോ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരും.